ഭക്തരെ വരവേറ്റ് ഹൊസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം. നവരാത്രി ഉത്സവകാലത്ത് ക്ഷേത്രത്തിലെത്തുന്നത് പതിനായിരങ്ങളാണ്. ദിവസവും വിശേഷാൽ പൂജകളും കലാപരിപാടികളും സംഘടിപ്പിച്ചു വരുന്നു.
നാടിന്റെ മാരിയകറ്റുന്ന ഐശ്വര്യ ദേവതയാണ് ഹൊസ്ദുർഗ് മാരിയമ്മ. പരാശക്തിയുടെ എല്ലാ ഭാവങ്ങളുടെയും സമന്വയമാണ് മാരിയമ്മ. സരസ്വതിയിൽ നാവിൽ നിറയും, ലക്ഷ്മിയായി സമൃദ്ധി ചൊരിയും, ശക്തി ചൈതന്യം കാട്ടിത്തരുന്ന കാളിയാകും. ഈ സന്നിധിയിലെത്തി ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പെന്നാണ് വിശ്വാസം. പൂങ്കാവനം ശിവക്ഷേത്രത്തിന് സമീപമായിരുന്നു ദേവി ആദ്യം കുടിയിരുന്നതെന്നാണ് സങ്കല്പം. പത്ത് നൂറ്റാണ്ട് മുൻപ് ശക്തേയ ഉപാസകരായ ലഘുഭട്ടാരകൻ, പരാഭട്ടാരകൻ എന്നിവരാണ് ദേവീ ചൈതന്യം കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കുന്നു. ഹോസ്ദുർഗ് കോട്ട നിർമ്മിക്കുമ്പോൾ ദേവിയെ ഇപ്പോഴുള്ള സ്ഥലത്ത് മാറ്റി പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതോടെ മാരിയമ്മ എന്നറിയപ്പെടാൻ തുടങ്ങി. ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിനാണ് ഏറെ പ്രാധാന്യവും പ്രസിദ്ധിയും.
ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്പത്തിയെക്കുറിച്ച് ഏഹ്, സൂചിപ്പിക്കുന്നുള്ളത്. രണ്ട് സിദ്ധന്മാർ ദേവീ ചൈതന്യം ആവ ആവാഹിച്ചു കൊണ്ടുവന്ന് പൂങ്കാവനത്ത് പ്രതിഷ്ഠിക്കുകയും അതിനുശേഷം ഹൊസ്ദുർഗ് കോട്ട പണിയുന്ന അവസരത്തിൽ ആ ചൈതന്യത്തെ നിലവിൽ ക്ഷേത്രമുള്ള സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആ, ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് മാരിയമ്മ ക്ഷേത്രം.
പ്രദേശത്തെ ഒൻപത് കുടുംബക്കാർക്കാണ് ഓരോ ദിവസത്തെയും പൂജയുടെ അവകാശം. നവരാത്രി കാലത്തെ പ്രസാദമൂട്ട് മറ്റ് ദേശങ്ങളിൽ വരെ കേളികേട്ടതാണ്. നിത്യേന നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ആയിരങ്ങളാണ് ദേവീസന്നിധിയിലെത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏകദേശം രണ്ട് കോടി രൂപ ചെലവിൽ ഗോപുരവും ചുറ്റുമതിലും നിർമ്മിക്കും. ചുറ്റുമതിലിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമ്മൾക്കെല്ലാവർക്കും ഈ ക്ഷേത്രം നമ്മൾ കൂടുതൽ സൗകര്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യത്തിന് വേണ്ടി ഒരു വലിയൊരു ചുറ്റുമതിലും ഏകദേശം ഒന്നര രണ്ട് കോടി രൂപ ചെലവിൽ ഒരു ഗോപുരവും കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ പ്രാരംഭിക പ്രവർത്തന പ്രാരംഭ പ്രവർത്തനങ്ങൾ കഴിഞ്ഞുവെന്നും അതിന്റെ ചുറ്റുമതിലിന്റെ പണി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്തൊരു ഒരു വർഷത്തിന് ഒന്നൊന്നര വർഷത്തിനുള്ളിൽ നമ്മുടെ ചുറ്റുമതിലും ഗോപുര പ്രവർത്തനങ്ങളും നമ്മളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് ഇവിടെ നമ്മുടെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് കാസർഗോഡ് ജില്ലയിലെയും കാഞ്ഞങ്ങാടിലെയും നമ്മുടെ ദേവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ദേവീക്ഷേത്രത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഈ ഒരു ഉദ്യമം വളരെ നല്ല രീതിയിൽ നടത്തി തരണമെന്ന് ഇവിടുത്തെ എല്ലാ വിശ്വാസികളോടും നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
നവരാത്രി ഉത്സവകാലത്ത് മാത്രം ഒരു ലക്ഷത്തിലധികം പേർക്കാണ് ഇവിടെ അന്നദാനം ഒരുക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും ഭജനയും നൃത്തനൃത്യങ്ങളും സംഗീത പരിപാടികളും അരങ്ങേറി വരുന്നു.
കൂടുതൽ ഒരു ദിവസത്തിൽ ആദ്യം തുടക്കം ആറ് കിണ്ടൽ അരിയാണ് തുടക്കം വെച്ചത്. ഏഹ് ദിവസം ഒരു ഏകദേശം ഒരു ആറ് ഏഴ് എട്ട്, ഇനി നമ്മൾ കൂടുതൽ ഈ പതിമൂന്ന് ദിവസം തീയതി ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഏകദേശം ഒരു പതിനഞ്ച് കിണ്ടൽ അരി വരെ ആണ് നമ്മളെ അന്നദാനത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എത്ര ആയിരക്കണക്ക് പത്ത് പതിനഞ്ച് പതിനാറ് പതിനേഴ് അങ്ങനെ വരെ പോകുന്നുണ്ട്. അത് നല്ല രീതിയിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
ചൊവ്വാഴ്ച രാവിലെ മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ നടക്കും. രാത്രി താണ്ഡവം രാവണേശ്വരം, നന്ദനം വെള്ളിക്കോത്ത് എന്നിവരുടെ നൃത്തവിരുന്ന്. ബുധനാഴ്ച ലയം കലാക്ഷേത്രത്തിലെ കലാപ്രതിഭകളുടെ നൃത്തനൃത്യങ്ങൾ. വ്യാഴാഴ്ച തിരുവാതിര അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് സർവൈശ്വര്യ വിളക്ക് പൂജ കെട്ട്. രാത്രിയിൽ മയൂര നൃത്തനികേതൻ നൃത്താഞ്ജലി നൃത്തവിദ്യാലയം ഒരുക്കുന്ന നൃത്തവിരുന്ന്. ശനിയാഴ്ച വിവിധ പൂജാതി കർമ്മങ്ങൾ, വാഹനപൂജയും നടക്കും. രാത്രിയിൽ തിരുവാതിര അരങ്ങേറും. സംഗീത കച്ചേരിയും നൃത്തനൃത്യങ്ങളും നടക്കും. ഞായറാഴ്ച വിദ്യാരംഭം. സന്ധ്യയ്ക്ക് കരിമരുന്ന് പ്രയോഗം. തുടർന്ന് കലാസന്ധ്യ ധ്വജാവഹരണത്തോടെ മഹോത്സവത്തിന് സമാപനമാകും. News bureau, Kanhangad.